ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ആദ്യമേ തന്നെ ഏറ്റവും ആഗതമായിക്കൊണ്ടിരിക്കുന്ന ക്രിസ്മസിന്റെ ആശംസകൾ ഏറ്റവും സ്നേഹത്തോടും പ്രാർത്ഥനയോടും കൂടെ ഏവർക്കും നേരുന്നു. ക്രിസ്തുവായ രക്ഷകന് ഇടമൊരുക്കുവാൻ വിളി ലഭിച്ചവരിൽ ഏറ്റവും ഒന്നാമനായിരുന്നു സത്രക്കാരൻ. എന്നാൽ സത്രക്കാരൻ ആ വിളി സ്വീകരിച്ചോ എന്ന് ഈ നിമിഷം നാം ചിന്തിക്കുകയാണ്. പരിശുദ്ധ കന്യകാമറിയവും വിശുദ്ധ യൗസേപ്പ് പിതാവും സത്രങ്ങളായ സത്രങ്ങൾ കയറിയിറങ്ങിയെങ്കിലും ഒരു സത്രത്തിലും അവർക്ക് ഇടം ലഭിച്ചില്ല. അതിന് സത്രക്കാരൻ പറയുന്ന മറുപടി ഇപ്രകാരമാണ്: എന്റെ സത്രത്തിൽ ഇടമില്ല എന്ന്. വിശുദ്ധ യൗസേപ്പ് പിതാവും പരിശുദ്ധ കന്യകാമറിയവും ഇത്തിരി കൂടി സമ്പന്നരായ രീതിയിലായിരുന്നു കടന്നു ചെന്നിരുന്നെങ്കിൽ ആ സത്രത്തിൽ അവർക്ക് ഇടം ലഭിക്കുമായിരുന്നു. എന്നാൽ ദരിദ്രരായ വേഷത്തിലും അവശരായ നിലയിലുമാണ് അവരെ കണ്ടത് എന്തുകൊണ്ട് മാത്രമാണ് സത്രത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിനും വിശുദ്ധ യൗസേപ്പ് പിതാവിനും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഉദരത്തിൽ വളർന്നു വന്ന രക്ഷകനായ ക്രിസ്തുവിനും ഇടം ലഭിക്കാതെ പോയത്. നാം ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. നമ്മുടെ മുൻവിധികളും നമ്മുടെ കാഴ്ചപ്പാടുകളും എപ്രകാരമുള്ളതാണ്. ദരിദ്രരെന്നും പാവപ്പെട്ടവരെന്നും മാറ്റി നിർത്തുന്നവരിലൂടെയാണ് വിവിധങ്ങളായ അനുഗ്രഹങ്ങളും അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. വിശുദ്ധരുടെ കൂട്ടത്തിൽപ്പെട്ട വിശുദ്ധ മാർട്ടിന്റെ ജീവചരിത്രത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. വിശുദ്ധ മാർട്ടിൻ തണുപ്പുള്ള ഒരു രാത്രിയിൽ നടന്നു നീങ്ങുകയാണ് തെരുവിലൂടെ. അപ്പോൾ ഭിക്ഷയാചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ വളരെ ദയനീയമായി വിശുദ്ധ മാർട്ടിന്റെ നേരെ കൈനീട്ടി എന്തെങ്കിലും തരണമേ എന്ന് യാചിച്ചു. വിശുദ്ധ മാർട്ടിൻ ഒരു നിമിഷം ചിന്തിച്ച ശേഷം ഇപ്രകാരം പറഞ്ഞു: എന്റെ കയ്യിൽ നിനക്ക് തരാൻ പണമൊന്നുമില്ല. വീണ്ടും ചിന്തിച്ചിട്ട് വിശുദ്ധ മാർട്ടിൻ ഇപ്രകാരം ചെയ്തു. താൻ തണുപ്പിനെ അതിജീവിക്കാനായി ധരിച്ചിരുന്ന പുതപ്പ് ആ സാധു യാചകന് സമ്മാനിച്ചു. എന്നിട്ട് ആ കൊടും തണുപ്പിനെ വകവയ്ക്കാതെ മാർട്ടിൻ തന്റെ ആശ്രമത്തിലേക്ക് നടന്നു നീങ്ങി. ഈ സംഭവത്തിന് ശേഷം മാലാഖമാരുടെ കീർത്തനങ്ങളും പരിശുദ്ധന്മാരുടെ സിംഹാസനങ്ങളുടെയും ഇടയിലേക്ക് ഈശോ ഒരു പുതപ്പ് ധരിച്ച് കടന്നു വരുന്നത് കണ്ട് ഒരു മാലാഖ ചോദിച്ചു, ഈശോയെ, അങ്ങേക്ക് എവിടുന്നാണ് ഈ പുതപ്പ് ലഭിച്ചത്? അപ്പോൾ ഈശോ പുഞ്ചിരിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, ഇത് മാർട്ടിൻ എനിക്ക് സമ്മാനിച്ചതാണ്. തെരുവീതിയിൽ ഭിക്ഷയാചിക്കാനായി ഞാൻ ഇരുന്ന സമയത്ത് എനിക്ക് വിശുദ്ധ മാർട്ടിൻ ഈ പുതപ്പ് സമ്മാനിച്ചുകൊണ്ട് അവൻ സ്വയം ദാനം ചെയ്യുന്നതിന്റെ പ്രതീകമായി എനിക്ക് നൽകിയതാണ് ഈ പുതപ്പ്.
അതെ, നാം മറ്റുള്ളവരിൽ ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് അവർക്കായി സമ്മാനങ്ങളും നല്ല പ്രവൃത്തികളും ചെയ്യുമ്പോൾ അതിൽ ഈശോയെയാണ് സന്തോഷിക്കുന്നതും ആനന്ദിക്കുന്നതും. ഈ ക്രിസ്മസ് രാവിൽ നമുക്ക് മുൻവിധികളില്ലാതെ, മുഖംനോട്ടങ്ങളില്ലാതെ ദാനമായി നമ്മെ തന്നെ സമർപ്പിക്കുവാൻ കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണീശോ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.